നമുക്ക് പറവൂരിൽ നിന്ന് വരുന്നൊരു വാർത്തയിലേക്ക്. പറവൂരിൽ പെരുവാരം പട്ടികജാതി വികസന വകുപ്പിന്റെ ഹോസ്റ്റലിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ കണ്ടെത്തിയിരിക്കുന്നു. കുന്നംകുളത്ത് നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എസ് എസ് ശരണുണ്ട് കൂടുതൽ ആ, വിവരങ്ങളുമായി. ശരൺ, നമ്മൾ നേരത്തെ ഉം, ആ, പ്രേക്ഷകരെ അറിയിച്ച വാർത്തയാണ്. ആ വാർത്തയ്ക്ക് ഇപ്പോൾ ഒരു ആശ്വാസകരമായ സ- ആ, ഒരു സമാപനമാണ് ഉണ്ടായിരിക്കുന്നത്. ആ, ശുഭപര്യവസായിയായി തീർന്നിരിക്കുന്നു എന്ന് തോന്നുന്നു. ഈ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയിരിക്കുന്നു. കുഞ്ഞുങ്ങളെ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഈ കുഞ്ഞുങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോയത് കുന്നംകുളത്ത്?
അൻകുമാർ, വളരെ ആശ്വാസകരമായ വിവരമാണ് ഇപ്പോൾ ആ, ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ മൂന്ന് പെൺകുട്ടികളെയും കുന്നംകുളത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് സംഘം ഇപ്പോൾ അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഞാൻ നിൽക്കുന്നത് ആ, പെരുവാരത്തെ പ്രീ മെട്രിക് ഹോസ്റ്റലിലാണ്. ഇവിടെ കാണാൻ കഴിയും, ഈ ഹോസ്റ്റലാണ് കഴി കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ മൂന്ന് പെൺകുട്ടികളും ഉണ്ടായിരുന്നത്. അവർ ഇന്നലെ രാത്രി ഇവിടെ നിന്ന് ഇറങ്ങുകയും നേരെ paravoor ആ, ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയുമായിരുന്നു. ആ, എന്തിനു വേണ്ടിയാണ് കുന്നംകുളത്ത് പോയെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. സ്വാഭാവികമായിട്ടും അതിൽ വ്യക്തത വരുത്താനുള്ള പരിശോധന കൂടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നതാണ് മനസ്സിലാക്കുന്നത്. ആ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുക, അതായത് ഇന്നലെ ഇത്തരത്തിൽ കുട്ടികളെ കാണാതായത് കൂടി തന്നെ ആ പോലീസിന് വിവരം ലഭിക്കുന്നു. അങ്ങനെ paravoor പോലീസ് സംഘം എത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഈ മൂന്ന് കുട്ടികളും paravoor ബസ് സ്റ്റാൻഡിലേക്ക് പോയതായിട്ട് കണ്ടെത്തുന്നത്. പിന്നീട് അവിടെ നിന്ന് ബസ് കയറി നേരെ കുന്നംകുളത്തേക്ക് പോവുകയായിരുന്നു. കുന്നംകുളത്ത് വെച്ച്, അതായത് ഇവരുടെ ആ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇവർ ആ, കുന്നംകുളത്ത് ഉണ്ടെന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് സംഘം അവിടേക്ക് പോയിട്ടുണ്ട്. വൈകാതെ തന്നെ മൂന്ന് പെൺകുട്ടികളെയും ഇവിടേക്ക് എത്തിക്കും. നേരത്തെയും ഇവർ സമാനമായി തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതായിട്ടുള്ള വിവരം കൂടിയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.